അധ്യാപകനെ ചീത്ത വിളിച്ചതിന് പിടികൂടിയ വിദ്യാർത്ഥിയോട് ഹെഡ്മാസ്റ്റർ ചോദിച്ചു, നീ സാറിനെ കള്ള ഇബിലീസ് എന്ന് വിളിച്ചോ? വിദ്യാർത്ഥി പറഞ്ഞു, വിളിച്ചു സാർ. മൂട്ടയെന്ന് വിളിച്ചോ? വിളിച്ചു സാർ. ഹെഡ്മാസ്റ്റർ വീണ്ടും ചോദിച്ചു, നാണം കെട്ട ഒതളങ്ങ തലയാ എന്ന് വിളിച്ചോ? അല്പനേരം ആലോചിച്ച് നിന്നിട്ട് വിദ്യാർത്ഥി പറഞ്ഞു, ഇല്ല സാർ, അത് ഓർത്തില്ല. കേരളം അനുദിനം ലോക നിലവാരത്തെ കവച്ചു വെക്കുമ്പോഴും ആ നിലവാരത്തിലേക്ക് നമ്മുടെ നേതാക്കൾക്ക് ഉയരാനാവാത്തത് എന്തൊരു കഷ്ടമാണ്. അശ്ലീല നേതൃത്വ മുക്ത കേരളത്തിനായി ലോകബാങ്ക് വല്ല വായ്പയും തരുമോ എന്തോ. ഫണ്ടാണല്ലോ എല്ലാ നാറ്റങ്ങളും മാറ്റുന്നതിൻ്റെ അടിസ്ഥാനം. പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് കൊടികുത്തി വാഴുന്നതിനിടയിലാണ് കുറച്ചു കാലത്തിന് ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ എട്ട് മുക്കാൽ അട്ടി എടുത്തു വെച്ചത്. പിന്നാലെ ചിത്തരഞ്ജൻ എം എൽ എ മുഖ്യമന്ത്രിക്ക് ചൊറിഞ്ഞുകൂടി കൊടുത്തപ്പോൾ എല്ലാം ശുഭമായി. അന്ന് അതിനെതിരെ മൂക്കുകയറ് പൊട്ടിച്ചവരാണ് ഇപ്പോൾ ചങ്ങല പൊട്ടിച്ച് ഓടി നടക്കുന്നത്. ആണും പെണ്ണും കെട്ടവനാണ് നമ്മുടെ മുഖ്യമന്ത്രി എന്നാണ് പി എം എ സലാമിൻ്റെ പുതിയ വൃത്തികേട്. ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അശ്ലീലം പറയുമ്പോൾ കോൺഗ്രസിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി മോശക്കാരനാകാൻ പാടില്ലല്ലോ. ഇവിടെ ആൺകുട്ടികളുടെ സർക്കാർ വരും എന്നാണ് കെ സി വേണുഗോപാലിൻ്റെ അസഭ്യം. കുട്ടി ഹെഡ്മാസ്റ്ററോട് പറഞ്ഞതുപോലെ ഇതിലും മുട്ടൻ തെറിയൊക്കെ സമയത്തോർക്കാത്തത് കൊണ്ടാണ് നേതാക്കൾ അതൊന്നും വിളിച്ചു പറയാത്തത്. നമ്മുടെ മഹാഭാഗ്യം.